എൻ്റെ പേര് ബ്ലസ്സി. ഞാൻ ആ, പാലാ രൂപതയിലുള്ള കരൂർ സേക്രഡ് ഹാർട്ട് കുടുംബ ആ, ജി ഇടവാംഗമാണ്. ആ, ഇതെൻ്റെ അമ്മ, ഇതെൻ്റെ മോൻ ആ, നെയ്തൻ. ആ, ഞാനിവിടെ ഇന്ന് വന്നിരിക്കുന്നത് കൃപാസന മാതാവിൻ്റെ മധ്യസ്ഥം വഴി എനിക്ക് കിട്ടിയ വലിയൊരു അനുഗ്രഹത്തിന് സാക്ഷ്യം പറയാനായിട്ടാണ്. ആ, എനിക്ക് ഞാ- എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ട് ആ, രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു എൻ്റെ വിവാഹം. ആ, രണ്ടായിരത്തി ആ, ഇരുപത്തൊന്ന് ഒക്ടോബറിൽ ഞാൻ പ്രഗ്നൻ്റായി. അതിനുശേഷം ആ, ഫ്- ആ, ട്- ആ, അതിലുള്ള ഫെബ്രുവരിയിൽ അഞ്ചാം മാസത്തിൽ എനിക്ക് ഒരു അബോർഷൻ ഉണ്ടായി. അഞ്ച് മാസം കറക്റ്റിലാണ് അബോർഷൻ ഉണ്ടാവുന്നത്. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ പെട്ടെന്നൊന്നും കണ്ടുപിടിക്കാനായിട്ട് പറ്റിയില്ല. ആ, ഞാനും ഹസ്ബൻഡും ഒക്കെ യു കെയിലാണ്. അപ്പം ആ, അതിനുശേഷം ഞങ്ങൾ സെപ്റ്റംബറിൽ വെക്കേഷന് വന്നു കഴിഞ്ഞപ്പോൾ നാട്ടിൽ കോട്ടയം കാരിത്താസിലൊരു ഗൈനക്കോളജി ഡോക്ടറെ പോയി കണ്ടപ്പോൾ ആ സാറ് പറഞ്ഞു, ആ, ക- ഗർഭപാത്രത്തിന് കട്ടി കുറവുള്ളത് കൊണ്ടാണ് ആ, ഇങ്ങനൊരു പ്രശ്നം, ആ, അതുകൊണ്ടായിരിക്കും അഞ്ചാം മാസത്തിൽ ഇങ്ങനെ അബോർഷൻ സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇനി ഇനി കൺസീവ് ആവുമ്പം മൂന്നാം മാസത്തിൽ ഗർഭപാത്രം സ്റ്റിച്ച് ചെയ്യണമെന്ന് ആണ് ഡോക്ടർ പറഞ്ഞത്. അതിനുശേഷം ഞാൻ ആ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ഞാൻ ആ, പിന്നെയും കൺസീവായി. ആ, ആ, ഞാൻ യു കെ തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലാണ് ഞാൻ പ്രഗ്നൻ്റ് ആവുന്നത്. ആ മാസ ആ വർഷം തന്നെ മെയ്യിൽ മൂന്നാം മാസത്തിൽ എനിക്ക് സ്റ്റിച്ചിട്ടു. അവിടെ തന്നെ ഡോക്ടേഴ്സ് കൺസൾട്ട് ചെയ്ത് അവരെനിക്ക് സ്റ്റിച്ച് ഇടുമായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇനിയൊരു കുഴപ്പം ഉണ്ടാവില്ല, സ്റ്റിച്ച് ഇട്ടു, ആ, നിങ്ങളൊന്നും കൊണ്ടും പേടിക്കേണ്ട, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്തോളൂ, ഡ്യൂട്ടിക്ക് പോകണമെങ്കിൽ ഒരു രണ്ട് വീക്കിലത്തെ റെസ്റ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ജോലിക്ക് പോവാം, കുഴപ്പമൊന്നുമില്ല. ഞാനവിടെ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ ആ, കുറച്ച് ദിവസമൊക്കെ അതിന് ശേഷം വർക്കും ചെയ്തു. അതിനുശേഷം ആ, ഒരു ഉം, ആ, ഇരുപതാമത്തെ ആഴ്ചയിലെ സ്കാനുണ്ട്, അതായത് അനോമലി സ്കാൻ, കുട്ടിയുടെ വളർച്ചയൊക്കെ നോക്കാനായിട്ടുള്ള സ്കാനിൽ ചെയ്ത് കഴിഞ്ഞപ്പം ആ, ചെയ്തുകൊണ്ടിരിക്കുന്ന റേഡിയോഗ്രാഫർക്ക് ഒരു സംശയം തോന്നിയിട്ട് അവർ ഡോക്ടറെ വിളിച്ച് വരുത്തി കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത് സ്റ്റിച്ച് ഇട്ടിട്ടും എൻ്റെ ഗർഭപാത്രം പിന്നെയും വികസിച്ചുകൊണ്ടിരിക്കുകയാണ്, അതായത് ഏ, വളരെ കുറവ് മാത്രമേ ഇനി ഓപ്പൺ ആവാനായിട്ടുള്ളതുള്ളൂ, അതായത് എത്രയും വേഗം വേണമെങ്കിൽ ഡെലിവറി നടക്കാം, അങ്ങനെയുള്ളൊരു കേസാണ് അവർ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ആ, നമുക്ക് വീക്കിലി ഒന്നും കൂടെ സ്കാൻ ചെയ്യാം ആ, എന്ന് പറഞ്ഞു. അതിനുശേഷം ആ, അവിടെ നിന്ന് എനിക്ക് തന്നിരുന്ന ഒരു മരുന്ന് ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നു. ആം, അത് മുന്നേ തുടക്കം തൊട്ടേ ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഒരു ഒരു വീക്കിന് ശേഷം ആ, പിന്നെ ഞാൻ സ്കാൻ ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് ആ, എനിക്ക് ആകെ ബുദ്ധിമുട്ടായി, എന്ത് ചെയ്യണമെന്ന് അറിയാണ്ടായി കഴിഞ്ഞപ്പം ആ, ഞാൻ ഇവിടെ ഞാൻ കണ്ടിരുന്ന ഡോക്ടറെ, കാ- ഞാൻ കോട്ടയം കാരിത്താസിലാണ് ആദ്യം വന്ന് കണ്ടത്. ആ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആ, ഇവിടെ യൂഷ്വലി നമ്മുടെ നാട്ടിൽ രണ്ട് നേരം ഒരു ഗുളിക കഴിക്കാനും ആഴ്ചയിൽ ഒരു ഇഞ്ചക്ഷൻ എടുക്കാനാണ് പറയുക. അതവിടെ ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ആരെങ്കിലും പ്രിസ്ക്രിപ്ഷൻ തന്നാൽ അവിടേക്ക് അയച്ചു തന്നിട്ട് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മച്ചി പോയി ഡോക്ടറെ കണ്ട് മെഡിസിൻ എനിക്ക് അവിടെ എത്തുന്നുണ്ടായിരുന്നു. പക്ഷെ സ്റ്റിൽ അതിന് ശേഷവും എനിക്ക് ചെയ്ത സ്കാനിങ്ങിൽ ഗർഭപാത്രം പിന്നെയും വികസിച്ചുകൊണ്ടിരിക്കുക എന്നാണ് അവർ ഡോക്ടേഴ്സ് പറഞ്ഞത്. അപ്പം എനിക്ക് തന്നെ ആകെ ടെൻഷനായി. ഞാൻ പറഞ്ഞു അവിടെ പ്രത്യേകിച്ച് വേറെ അവരൊന്നും ചെയ്യില്ല എന്നുള്ള രീതിയിലേക്ക് വന്നു. പക്ഷേ എൻ്റെ ടെൻഷനും സ്ട്രെസ്സും കണ്ടപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു അഡ്മിഷൻ എടുക്കണമെങ്കിൽ അഡ്മിഷൻ എടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ തേർട്ടി ഫൈവ് ഡേയ്സ് ഞാൻ അവിടെ അഡ്മിറ്റായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നു. പ്രത്യേകിച്ച് അതിനപ്പുറത്തേക്ക് ഞാനൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് ഞാൻ ജൂലൈ അഞ്ചിനാണ് എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ആ ചേച്ചി ഇതുപോലെ കൃപാസന മാതാവിനെ കുറിച്ച് എന്നോട് പറയുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിൽ ഞാനൊരു ദിവസം ഇങ്ങനെ വചനം എടുത്തപ്പം അതിലെനിക്ക് കിട്ടിയൊരു വചനമാണ് ഏശയ്യാ അമ്പത് രണ്ട്, രക്ഷിക്കാനാവാത്ത വിധം എൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, അഥവാ മോചിപ്പിക്കാൻ എനിക്ക് ശക്തിയില്ലേ എന്നാണ് എനിക്ക് ആ വചനം കിട്ടിയത്. അപ്പം എനിക്ക് സ്ട്രോങ് ആയിട്ടൊരു ബിലീഫ് ഉണ്ടായി. കാരണം ഞാൻ മെഡിസിനിൽ മാത്രം എന്തിനാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്, അത് ചെയ്തിട്ടും ഒന്നും ശരിയാവുന്നില്ല, പിന്നെയും ഡയലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ബെഡ് റെസ്റ്റും അതും ചെയ്തിട്ടൊന്നും യാതൊരു വ്യത്യാസങ്ങളുമില്ല. അതിനുശേഷം ഞാൻ അവിടെ അഡ്മിറ്റ് ചെയ്തു. അവിടെയും പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്തില്ല. പക്ഷേ ഞാൻ സ്ഥിരം ഞാൻ കൃപാസന മാതാവിനെ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിന്നെ എനിക്ക് തൈലവും ഉപ്പൊന്നും കിട്ടാനായിട്ട് വേറൊരു മാർഗം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ അവിടെയുള്ള ഒരു ചേച്ചി അവരുടെ കയ്യിലുണ്ടായിരുന്ന തൈലം എനിക്ക് കൊണ്ടുവന്നിരുന്നു. ഞാനത് സ്ഥിരമായിട്ട് എൻ്റെ വയറ്റിലെ കുരിശ് വര കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ മാതാവിൻ്റെ ഉപ്പ് ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഇട്ട് ഞാൻ കഴിക്കുമായിരുന്നു. അങ്ങനെ ഇരുപത്തിയെട്ടാമത്തെ ആഴ്ച എനിക്ക് റിപ്പീറ്റ് സ്കാൻ പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ സ്കാൻ ചെയ്തില്ല, കാരണം അവർക്കൊരു സ്കോപ്പ് ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ എൻ്റെ കൺസൾട്ടൻറ്റ് എന്നെ ഡെയിലി കാണാൻ വരുമ്പോഴും ഞാൻ ഓരോ വീക്ക് മുന്നേറുമ്പോഴും അവർക്കതൊരു അത്ഭുതമായിരുന്നു, എങ്ങനെ ഞാനിങ്ങനെ ഇരിക്കുന്നു എന്നുള്ളത്. ലാസ്റ്റ് വീക്കിൽ ട്വൻറ്റി എയ്റ്റ് വീക്കിലെ സ്കാൻ ചെയ്തപ്പം ഞാൻ ലിറ്ററലി കണ്ടതാണ്. കാരണം ഞാൻ മെഡിക്കൽ പ്രൊഫഷണൽ ഉള്ളതുകൊണ്ട് എനിക്കറിയാം എങ്ങനെയാണ് യൂട്രസ് കണ്ടിരുന്നതെന്ന്. അപ്പം ഒരു പൂർണ്ണമായിട്ടും തുറന്ന അവസ്ഥയിൽ കണ്ട ഗർഭപാത്രം ഇരുപത്തെട്ടാമത്തെ ആഴ്ചത്തെ സ്കാനിങ്ങിൽ ചെല്ലുമ്പം എന്നോട് ആ റേഡിയോഗ്രാഫർ എന്നെ വിളിച്ചിരുത്തി കാണിച്ചു തന്നതാണ്. സ്റ്റിച്ചുണ്ട്, സ്റ്റിച്ചിന് മുകളിലോട്ടുള്ള മുഴുവൻ ഭാഗവും അടഞ്ഞാണ് ഇരുന്നിരുന്നത്. അതായത് തുറന്നിരുന്ന ഗർഭപാത്രം മൊത്തമായിട്ട് അടഞ്ഞു. ആ ഡോക്ടറിനോട് പറഞ്ഞു, നിനക്ക് എനിക്ക് നിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാം, നിനക്ക് പതിയെ നടക്കാം, നിനക്ക് നിൻ്റെ യൂഷ്വൽ ആക്ടിവിറ്റീസിലേക്ക് വേണമെങ്കിൽ തിരിച്ചു വരാം, ഇത് യാതൊരു പ്രശ്നവും ആ സ്റ്റിച്ചിന് മുകളിലോട്ട് കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവർക്ക് തന്നെ ഒരു വണ്ടറായിരുന്നു എന്താണ് സംഭവിച്ചതെന്നുള്ളത്. അതിനുശേഷം എൻ്റെ കൺസൾട്ടൻറ്റ് എന്നെ പിറ്റേ ദിവസം ഡിസ്ചാർജ് ചെയ്യുന്നതിന് മുന്നേ എന്നെ കാണാൻ വന്നപ്പോൾ അവരെന്നോട് പറഞ്ഞൊരു വാചകമാണ്, ചിലപ്പോഴൊക്കെ മെഡിക്കൽ സയൻസിനേക്കാളും അപ്പുറത്തേക്ക് ദൈവം നമ്മളെ അനുഗ്രഹിക്കും എന്നാണ് അവരെന്നോട് പറഞ്ഞത്. അതിനുശേഷം ഒക്ടോബർ പതിനൊന്നാം തീയതി ഞാൻ സ്ഥിരമായിട്ട് വൈകിട്ട് കിടക്കാൻ നേരത്ത് ഞാൻ എൻ്റെ കുരിശ് വയറ്റിൽ കുരിശ് വരയ്ക്കുമായിരുന്നു ഞാൻ മാതാവിൻ്റെ തൈലം വെച്ചിട്ട്. ഞാൻ ഒക്ടോബർ പതിനൊന്നാം തീയതി ഞാൻ രാത്രി ഞാൻ അമ്മയുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അപ്പം ഞാൻ രാത്രി ഞാൻ തൈലം കുരിശ് വരയ്ക്കാനായിട്ട് ഞാൻ എടുക്കുമ്പം അതിനകത്ത് തീർച്ചയായിട്ടും ഒരു ഡ്രോപ്പ്, അതായത് എനിക്ക് വരയ്ക്കാനുള്ള ഒരു ഡ്രോപ്പ് മാത്രമേ അതിനകത്ത് ബാക്കിയുള്ളൂ. അന്നൊരു ദിവസം കൂടി വരയ്ക്കാൻ. അപ്പം എനിക്കത് കണ്ടപ്പോൾ എന്തോ ഒരു വിഷമം തോന്നി. ഇനി കുറച്ച് ദിവസം കൂടി മുന്നോട്ട് പോകണമല്ലോ, അതായത് മുപ്പത്താറാഴ്ച തേർട്ടി എയ്റ്റ് വീക്ക് വരെ എത്തണം, അത് ഫുൾ ടൈമിൽ എത്തുള്ളൂല്ലോ. അപ്പം അതായിട്ടില്ല. അപ്പം ഞാനിങ്ങനെ ഓർത്തു എന്താണാവോ എന്ന് എൻ്റെ ഉള്ളിലിങ്ങനെ ഓർത്തു. അത് ഞാൻ അമ്മച്ചിനോട് പറയുകയും ചെയ്തു. അത്ഭുതം പോലെ പിറ്റേ ദിവസം വെളുപ്പിന് അഞ്ചരയായപ്പോൾ എനിക്ക് പെട്ടെന്ന് വയറുവേദന വന്നു. അതായത് മാതാവിൻ്റെ തൈലം തലേ ദിവസം തേ അതോടുകൂടി അവസാനിച്ചു കഴിഞ്ഞു. പിറ്റേ ദിവസം വെളുപ്പിന് മൂന്ന് എനിക്ക് ഭയങ്കരമായിട്ടുള്ള വയറുവേദന വന്നു. വാട്ടർ ലീക്കായി. എമർജൻസി ആയിട്ട് അവരെന്നെ ഇവിടെ അഡ്മിറ്റ് ചെയ്തു. എമർജൻസി ആയിട്ട് അന്ന് തന്നെ സിസേറിയൻ ചെയ്തു. ഒക്ടോബർ പന്ത്രണ്ടാം തീയതി ആണ് എനിക്ക് എൻ്റെ മോനുണ്ടാവുന്നത്. ഒരു പ്രശ്നങ്ങളുമില്ലാതെ പൂർണ്ണ ആരോഗ്യവാനായിട്ട് മുപ്പത്താറാഴ്ചയിൽ, ശരിക്കും പറഞ്ഞാൽ മുപ്പത്താറാഴ്ചയിലുണ്ടാവുന്ന കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ അറ്റ്ലീസ്റ്റ് ഒരു മഞ്ഞപ്പം അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആണ്. അവന് യാതൊരു വിധത്തിലുള്ള കുഴപ്പങ്ങളും അവനുണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ആ ഇരുപത്തിയെട്ടാമത്തെ ആഴ്ചയിൽ ചെയ്ത സ്കാനിങ്ങിൽ ആ ഡോക്ടർ എന്നോട് പറഞ്ഞിരുന്നു, കുഞ്ഞിൻ്റെ തൈബോണിന് തുടയലിന് നീളം കുറവാണ്, അതുകൊണ്ട് ചിലപ്പോൾ കുഞ്ഞിന് ഡൗൺ സിൻഡ്രം പോലെയുള്ള അസുഖങ്ങൾ ഉണ്ടാവാം എന്നെന്നോട് പറഞ്ഞിരുന്നു. ഞാനതും ഞാനതും കേട്ടു. പക്ഷെ ഞാനതൊന്നും കണക്കിലെടുത്തില്ല. കാരണം ഞാൻ മാതാവിനോട് അത്രയും തീവ്രമായിട്ട് തന്നെ പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് ഒക്ടോബർ പന്ത്രണ്ടാം തീയതി എനിക്ക് മാതാവ് എനിക്ക് പൂർണ്ണ ആരോഗ്യത്തോടുകൂടി എനിക്ക് എൻ്റെ മകനെ നൽകി അനുഗ്രഹിച്ചു. അപ്പം മാതാവ് തന്ന വലിയ അനുഗ്രഹത്തിന് ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാനായിട്ട് വന്നതുകൊണ്ടാണ്. കാരണം അടുത്ത ആഴ്ച ഞാൻ തിരിച്ച് അവിടേക്ക് പോവും. അപ്പം എൻ്റെ മോനെ ഇവിടെ കൊണ്ടുവന്നതും നിങ്ങൾക്ക് വലിയൊരു സാക്ഷ്യത്തിനായിട്ട് ആണ് ഞാനും എൻ്റെ മോനും ഇവിടെ നിൽക്കുന്നത്.
സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായത്തിൽ രണ്ടാം അധ്യായം അഞ്ചാം തിരുവചനം ഇപ്രകാരം പറയുന്നു: സുഭിക്ഷം അനുഭവിച്ചിരുന്നവർ ആഹാരത്തിനായി കൂലിപ്പണി ചെയ്യുന്നു, വിശപ്പ് അനുഭവിച്ചിരുന്നവർ സംതൃപ്തി അടയുന്നു, വന്ധ്യ ഏഴ് പ്രസവിക്കുന്നു, സന്താന സമ്പത്തുള്ളവൾ നിരാലംബയാകുന്നു. തൻ്റെ കുഞ്ഞിനെ ലഭിക്കുന്നതിൻ്റെ സാഹചര്യങ്ങൾ എങ്ങനെയാണ്? നാല് വർഷമായി ഈ മക്ക മക്കൾക്ക് വിവാഹം കഴിഞ്ഞിട്ട്, അതിനുശേഷം സോറി രണ്ട് വർഷം, അതിനുശേഷം അഞ്ചാം മാസത്തിൽ ഒരു മിസ്കാരിയേജ്, പിന്നീട് ഇവർക്ക് ലഭിക്കുന്ന കുഞ്ഞ്, ആ കുഞ്ഞിനെ കിട്ടുവാനുള്ള ബുദ്ധിമുട്ടുകൾ, അതിനുണ്ടായിരുന്ന കോംപ്ലിക്കേഷൻസ്, ഡോക്ടേഴ്സ് ഗർഭപാത്രം എങ്ങനെയാണെന്ന് പറയുന്നു, സ്റ്റിച്ച് ഇട്ടിട്ടും ഓപ്പൺ ആകുന്ന അവസ്ഥ. ഇത് മെഡിക്കൽ സയൻസ് പലപ്പോഴും പലപ്പോഴും ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ എങ്ങനെയാണ് അവിടെ ദൈവം പ്രവർത്തിക്കുന്നതെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു എന്നാണ് നാം കേട്ടത്. അങ്ങനെ തൻ്റെ കുഞ്ഞിനെ യാതൊരു കോംപ്ലിക്കേഷൻസും ഇല്ലാതെ ഡൗൺ സിൻഡ്രം അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു എന്നാണ് നാം കേട്ടത്. എന്നാൽ അതൊന്നുമില്ലാതെ ലഭിക്കുകയാണ്. ഉടമ്പടി നമ്മെ കൂടുതൽ ദൈവവുമായിട്ടുള്ള ഒരു ബന്ധത്തിന് നമ്മെ അവകാശികളാക്കുകയാണ്. ഒരിക്കലും തങ്ങൾക്കൊരു കുഞ്ഞ്, ആരോഗ്യമുള്ള കുഞ്ഞ് ലഭിക്കും എന്നുള്ളത് ഇവർക്ക് ഇവ- ഒരു സ്വപ്നം മാത്രമായിരുന്നു. എന്നാൽ അത് യാഥാർത്ഥ്യമാകുന്നത് ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നു. ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി തൈലമൊന്നും ആ, ഉട- ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നവർക്ക് ഓ, കിട്ടില്ല. ആ, അത് നമ്മൾ മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കാനും പാടില്ല. എന്നാൽ യു കെയിലെ ഇവരുടെ സാഹചര്യത്തിൽ ഇവർക്കത് ലഭിച്ചു. ഒരു സുഹൃത്ത് കൊണ്ടുപോയി കൊടുത്തു എന്നാണ് പറയുക. അങ്ങനെ ഉടമ്പടി തൈലം എപ്പോഴും യൂസ് ചെയ്യുമായിരുന്നു എന്നും ആ, അതുപോലെ മറ്റ് പ്രാർത്ഥനകളും ഒക്കെയായിട്ട് താൻ കടന്നു പോകുമ്പോൾ പിന്നീട് ആരോഗ്യമുള്ള കുഞ്ഞിനെ ലഭിക്കുന്ന ഒരു സാഹചര്യം, ആ ഒരു അനുഭവ സാക്ഷ്യമാണ് നമ്മോട് പങ്കുവെച്ചത്. വന്ധ്യ ഏഴ് പ്രസവിക്കുന്നതിനെക്കുറിച്ചും സന്താന സമ്പത്തുള്ളവൾ നിരാലംബയാകുന്നതിനെക്കുറിച്ചുമൊക്കെ ദൈവവചനം നമ്മോട് അരുളി ചെയ്യുമ്പോൾ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്നുള്ള കാര്യങ്ങളിൽ ഉടമ്പടി എങ്ങനെയാണ് നമ്മെ ദൈവസ്നേഹം കൊണ്ട് നിറച്ച് ദൈവത്തോടടുപ്പിച്ച് സാക്ഷ്യം പറയുവാൻ യോഗ്യരാക്കുന്നതെന്നാണ് പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി നിരന്തരം മാധ്യസ്ഥം വഹിക്കുകയാണ്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.